കരിമണ്ണൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രാജ്യത്ത് നിലവിൽ വന്ന പുതിയ ഭാരതീയ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ച് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ഇടുക്കി ജില്ലാ വിദ്യാഭ്യാസ ഉപാധ്യക്ഷൻ എസ് ഷാജി സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
കരിമണ്ണൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ജൂലൈ 1 മുതൽ രാജ്യത്ത് നിലവിൽ വന്ന പുതിയ നീതിന്യായ വ്യവസ്ഥയെ സംബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. Student police, NCC, Scout and Guides, Junior Red Cross അംഗങ്ങൾക്കായി നടത്തിയ സെമിനാർ ഇടുക്കി ജില്ലാ വിദ്യാഭ്യാസ ഉപാധ്യക്ഷൻ എസ് ഷാജി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുമ്പോൾ അതിൽ പ്രധാനമായി പങ്കുവഹിക്കേണ്ടുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ആദ്യ കുട്ടികളാണ്. കുട്ടികളിലൂടെ മാത്രമേ ഇത് സമൂഹത്തിലെത്തിക്കാൻ പറ്റൂ. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ക്ലാസ് നിങ്ങൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ വീട്ടിൽ ആരോട് പറയും? ആരോട് പറയും? അമ്മയോട് പറയും. പിന്നെ അച്ഛനോട് പറയും, അല്ലേ? അച്ഛൻ ജോലി സ്ഥലത്തിരിക്കുമ്പോൾ ഈ കാര്യം മറ്റുള്ളവരോട് പറയും. അമ്മ കുടുംബശ്രീയിൽ പോകുമ്പോൾ ഇത് അവിടെ ചർച്ച ചെയ്യും. ഇതാണെന്ന് എനിക്കറിയത്തില്ല, പോട്ടെ, വിട്ടേരെ. അപ്പോ ആ തരത്തിൽ ഇത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഇത് സമൂഹത്തിലേക്ക് ഇത് വ്യാപിക്കും.
സ്കൂൾ മാനേജർ ഫാദർ സ്റ്റാൻലി പുൽപ്രയിലിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ കരിമണ്ണൂർ SHO K H. Hashim മുഖ്യപ്രഭാഷണം നടത്തുകയും ജില്ലാ SPC motivation cell coordinator sub inspector Aji Aravind class നയിക്കുകയും ചെയ്തു. പുതിയതായി നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ സാക്ഷി അധിനിയം, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നിവയിലെ പ്രധാന കാര്യങ്ങൾ സെമിനാറിൽ അവതരിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബിസോയ് ജോർജ്, PTA president Johnson John എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. Headmaster Saji Mathew, CPO Rexy Tom, SPC drill inspector B A. Muhammad Anas, Elizabeth Mathew, അധ്യാപകരായ മിനി എ ജോൺ, ജേസൺ ജോസ്, സാബു ജോസ് എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകി. News bureau, Karimannoor.